ഹായ് ഗൈസ്, ഞാൻ എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോ ചെയ്തത് ഫുഡിനെ കുറിച്ചിട്ടായിരുന്നു. അതായത് അത് കയറി വരാൻ, ക്രൊയേഷ്യയിലേക്ക് വരാൻ ഇരിക്കുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. അത് ക്രൊയേഷ്യയിലേക്കെന്നല്ല, യൂറോപ്പിൽ എവിടേക്കായാലും ശരി. കാരണം ഫുഡ് നമുക്ക് എങ്ങനെ അതിൻ്റെ എക്സ്പെൻസ് എങ്ങനെ ഡീൽ ചെയ്യാം, അല്ലെങ്കിൽ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരണം, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡിനെക്കുറിച്ചും ഒക്കെ ഞാൻ അതുപോലെ ഇവിടെ കിട്ടുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ഇവിടെ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതിനെനിക്ക് ഒരുപാട് നല്ല കമൻറ്റ്സ് വന്നു, ഒരുപാട് നല്ല മെയിലുകൾ വന്നു. അതിനത്ര വ്യൂ കിട്ടിയില്ലെങ്കിൽ പോലും ഒരുപാട് നല്ല കമൻറ്റ്സ് എനിക്കതിന് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് thanks ഉണ്ട്. പക്ഷേ ആ വീഡിയോയും അതിൻ്റെ മുന്നേ മുന്നേ ഞാൻ ചെയ്ത വീഡിയോയും തമ്മിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതായത് ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് പതിനാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എനിക്ക് വന്ന കമൻറ്റ്സ് തന്നെയായിരുന്നു. ഞാൻ ഈ നമ്മുടെ എൻ്റെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് ഞാൻ റീതിങ്ക് ചെയ്ത സമയമായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് എനിക്ക് വെറും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമാണ്. അതായത് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രഷർ തീർക്കാൻ, അതുപോലെ തന്നെ നാട്ടിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കയറി വന്ന ഒരാളാണ് യൂറോപ്പിലേക്ക്. ഒരുപാട് തന്നെ ഒരുപാട് ആഗ്രഹിച്ച് കയറി വന്ന ഒരാളാണ്. അതും മൂന്നാല് ഏജൻസികൾ എന്നെ പറ്റിച്ച് എൻ്റെ കുറേ കാശ് പോയി. എന്നിട്ടും ഞാനിവിടെ എത്തിപ്പെടണമെങ്കിൽ, ആ മോഹം ഉപേക്ഷിക്കാതെ ഇവിടെ എത്തിപ്പെടണമെങ്കിൽ എൻ്റെ യൂറോപ്പ് ആഗ്രഹം എത്രത്തോളം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നെപ്പോലെ തന്നെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മലയാളികളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ കൊണ്ട് പറ്റാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഇവിടുത്തെ വീഡിയോസ് കാണിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണുക. അപ്പോൾ അതിനൊപ്പം ഞാൻ എൻ്റെ കുറേ എക്സ്പീരിയൻസ് ഞാൻ അവരായിട്ട് ഞാൻ ഷെയർ ചെയ്തു. അതായത് എൻ്റെ ചാനലിലൂടെ ഞാൻ അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിള്, ഞാൻ ഇവിടെ വരാൻ പെട്ട പാട്, അല്ലെങ്കിൽ ഇവിടെ വന്ന് എട്ട് മാസം ഞാൻ ജോലിയില്ലാതിരുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഇതെല്ലാം ഞാൻ എൻ്റെ എൻ്റെ ചാനലിലൂടെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ ചാനൽ ആദ്യം മുതൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കറിയാം, എൻ്റെ ആദ്യത്തെ വീഡിയോസ് ഫുൾ അങ്ങനെയാണ്. എന്നെ പറ്റിച്ചു പോയ ഏജൻസികളെക്കുറിച്ചും അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിന് വന്ന കമൻറ്റ്സ് ഫുള്ള് എന്താ, ചേച്ചി ഞങ്ങളെ കൂടെ ഒന്ന് കൊണ്ടുപോകാമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, പിന്നെ എനിക്ക് അമ്പത് വയസ്സുണ്ട്, ഞാൻ നേഴ്സാണ്, എനിക്ക് വരാൻ പറ്റുമോ, എൻ്റെ ഭർത്താവ് വയ്യാതെ കിടക്കുകയാണ്, എൻ്റെ മോൻ, എനിക്കൊരു മോനാണുള്ളത്, അവനെ പഠിപ്പിക്കണം, എന്നെ കൂടി ഒന്ന് കൊണ്ടുപോകുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അവരൊന്ന് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മാറാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കമൻറ്റ്സ് എനിക്ക് ആൾക്കാരിടുന്നത് കൊണ്ട് മാത്രം ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു കൊടുത്താണ് എൻ്റെ വീഡിയോസ് ഇങ്ങനെയായി മാറിയത്. ഞാൻ എനിക്ക് വരുന്ന കമൻസിന് നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. കൊടുക്കാത്തത് ഞാൻ കാണാത്തത് കാണാത്തത് മാത്രമായിരിക്കും, അല്ലാത്തതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട് റിപ്ലൈ. അതോടൊപ്പം തന്നെ എനിക്ക് കുറേ മെയിൽ വരുന്നുണ്ട്, അതിനെല്ലാം റിപ്ലൈ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് എനിക്ക് വരുന്ന കമൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ ഇതുപോലെ ഒരു മൂന്നാലഞ്ച് വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ എന്നോട് ഇങ്ങനെ കമൻസായിട്ട് പറയുന്നത്, ഇതുപോലെ വേക്കൻസി ഉണ്ടെങ്കിൽ പറയാമോ, അറിയിക്കാമോ. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഞാനൊരു വേക്കൻസി വന്നപ്പോൾ ഞാനതെൻ്റെ ചാനലിലൂടെ ഞാനത് അനൗൺസ് ചെയ്തു. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻസ് ഇടുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര്. അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ഞാൻ കുറച്ച് കമൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ധന്യ എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരത്തി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ സ്ഥിരം വ്യൂവറാണ്, വിദേശത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും പൊങ്ങച്ചം മാത്രമാണ് കാണിക്കാറ്, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് നൂറ് പെർസെൻറ്റേജ് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടില്ല, നെഗറ്റീവ്സ്, ഇൻസൾട്ടിങ് കമൻറ്റ്സ് റെസ്പോൺസ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ കീപ് മൂവിങ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇതുപോലെ പോസിറ്റീവ് കമൻറ്റ്സ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. അത് ഫേസ് ഇട്ട് വീഡിയോ ചെയ്യൂ, your voice is nice എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആൾക്കാർ നമ്മൾക്ക് പോസിറ്റീവ് റെസ്പോൺസ് തരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു ഒരു മോട്ടിവേഷൻ കൂടിയാണത്. അത് എനിക്ക് ഭയങ്കര, എനിക്ക് ഇങ്ങനത്തെ your videos are not boring, you are telling the facts exactly, go ahead, ഇതൊക്കെ നമുക്ക് ഇത് ഈ ഇങ്ങനത്തെ കമൻറ്റ്സ് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. കാരണം ഞാൻ ഒന്നും ഞാൻ ഇല്ലാത്തത് പറയുന്നില്ല, എല്ലാം ഞാൻ ഫാക്ട്സ് തന്നെയാണ് പറയുന്നത്. എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഓപ്പണായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ഒരുപാട് പോസിറ്റീവ് കമൻറ്റ്സ്, ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ തന്നെ ഒരു നുബ്ല എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ ഒരു ഇതെന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര പോസിറ്റീവ്. ഞാൻ ഞാൻ ഒന്നും ആർക്കും ഞാൻ ഒന്നും പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്, ഇവരൊന്നും എനിക്ക് അറിയാൻ പോലും പാടില്ല. ഇപ്പം മെയിലാണെങ്കിലും എനിക്ക് വരുന്ന മെയിലുകൾക്ക് ഞാൻ റിപ്ലൈ, എനിക്ക് അറിയാവുന്നതുപോലെ, എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാൽ പോലും എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് അത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഞാൻ എനിക്ക് ഇവരൊന്നും അറിയില്ല, പക്ഷെ ഞാനത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കുക, മറ്റുള്ളവർ ഇനി പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഇവർക്കൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ എന്നെപ്പോലെ ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്ന് കരുതി എനിക്ക് എനിക്ക് മെയിൽ അയച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. വർക്ക് പെർമിറ്റ് വന്നിട്ട് ഇത് ഒറിജിനലാണോന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം ഞാൻ ഇവർക്ക് റിപ്ലൈ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവരാരും എൻ്റെ ആരുമല്ല, പക്ഷേ നമ്മളെപ്പോലെ ആരും പറ്റിക്കപ്പെടരുത്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ സഹായിക്കുക എന്ന് കരുതി മാത്രമാണ് ഞാൻ ഇതിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നതും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതും. ഞാൻ ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്നും ഞാൻ ഈ പേരും പറഞ്ഞ് ഒരു പൈസ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അത് ഞാൻ ഇത്ര ഞാൻ ഉറപ്പിച്ച് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറയണമെങ്കിൽ ഞാൻ വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ മറ്റുള്ളവരെ ഇങ്ങനെ സഹായമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഏതെങ്കിലും ഒരു ഏതെങ്കിലും ചെറിയ രീതിക്കെങ്കിൽ പോലും നമുക്കൊരാളെ നമുക്കൊരു ആശ്വാസമാകാൻ പറ്റിയ നല്ല കാര്യമല്ലേ. ഞാനത് ആ ഒരു ഉദ്ദേശത്തോടെ മാത്രം ഞാൻ ചെയ്യുന്ന വീഡിയോസാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസമല്ല, കുറച്ച് ഇതായിട്ട് എനിക്കൊരു ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഒരു കമൻറ്റ് വന്നു, ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് ഇവരുടെ വീടും കാര്യങ്ങളും എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ പൈസ അയച്ചു കൊടുക്കാവുള്ളൂ. കാരണം എല്ലാ ഏജൻസികളുടെ തട്ടിപ്പാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് വന്നു. എനിക്ക് ആകെ എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എനിക്കിതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല, കിട്ടി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടുന്നില്ല. ഇത്രയും വീഡിയോസ് ഞാൻ ചെയ്തു, ഇതിനെല്ലാം എനിക്കിടുന്ന കമൻസിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, മെയിലിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ഒരു മെസ്സേജ്, ഒരു കമൻറ്റ് വരുമ്പോൾ, അതായത് എനിക്ക് ആരെങ്കിലും പൈസ അയച്ചു തരുന്നുണ്ട്, എനിക്ക് എന്തിനാണ് പൈസ അയച്ചു തരുന്നത്? ഞാൻ ആർക്കും ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ആരോടും ഇന്ന് വരെ പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ മെസ്സേജ്? ഞാൻ ഈ പറയുന്ന വ്യക്തിയെ ഒറിജിനൽ I D ആണോ എന്ന് പോലും എനിക്കറിയില്ല, ഈ പറയുന്ന വ്യക്തിയെ എനിക്കറിയാൻ പോലും വയ്യ. എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു സ്ത്രീ ഒരു ഇത് ഒരു സ്ത്രീയോട് എന്തും പറയാമെന്നുള്ളതാണോ ഇത്? അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ താഴെ വേറൊരു കമൻറ്റ്, തട്ടിപ്പ് പറ്റിയവർ മറ്റുള്ളവരെ തട്ടിക്കുന്നു, എന്ത് കഷ്ടം. ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ പറ്റിക്കുന്നത്? ഞാൻ ആരോടും കാശ് വാങ്ങിക്കുന്നില്ല, ആരോടും ഞാൻ ജോലി ഓഫർ ചെയ്യുന്നില്ല, ഞാൻ ആർക്കും ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ. ഇടയ്ക്കൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, അതെൻ്റെ കമ്പനിയുടെ തൊട്ടടുത്ത കമ്പനിയിൽ ഇതുപോലൊരു വേക്കൻസി വന്നപ്പോൾ അവരെന്നോട് സൂചിപ്പിച്ചപ്പോൾ, അവിടുത്തെ ഏജൻറ്റ് എന്നോട് സൂചിപ്പിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഇട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. എനിക്കതിന് ഒരുപാട് മെയിലും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തായിരുന്നു. അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ഡയറക്റ്റ് അവരായിട്ട് ഞാൻ മുട്ടിച്ചു കൊടുക്കും. അല്ലാതെ ഞാൻ വഴി ഞാൻ ആർക്കും ഞാൻ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ ആർക്കും ചെയ്തു കൊടുക്കും എന്നൊന്നും ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ സെയിം I ഡിയിൽ നിന്ന് തന്നെ എനിക്ക് പിന്നെയും വന്ന മെസ്സേജ്, സെയിം I D അല്ല, വേറൊരു ഐ ഡിയിൽ നിന്ന്, ഇത്തരം വീഡിയോ കേട്ട് വെറുതെ യൂറോപ്പിൽ പോയി ജോലി ചെയ്ത് പണക്കാരനാ, അതൊക്കെ ഓക്കെ ശരിയാണ്, വെറുതെ ആരും വെറുതെ വിസ കൊടുക്കുമെന്നൊന്നും കരുതണ്ട, തൊഴിലില്ലായ്മ കൂടുതലാണ്, അതെല്ലാം ശരി തന്നെയാണ്, ഇല്ലന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഓക്കെ, അതൊക്കെ നോർമൽ കമൻസുകളാണ്. അതല്ലാതെ മറ്റേ നേരത്തെ പറഞ്ഞ ഐ ഡിയിൽ നിന്ന് തന്നെ എനിക്ക് വന്നൊരു വേറൊരു കമൻറ്റാണ്. അത് എല്ലാ വീഡിയോൻ്റെ താഴെ വന്ന് പുള്ളി കമൻറ്റ് ഇടുകയാണ്. തട്ടിപ്പിന് പല മുഖങ്ങളുണ്ട്, അതിലൊരു മുഖമാണ് സ്ത്രീ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നമുക്ക് ജെന്യൂനായിട്ട് തോന്നും, പക്ഷേ മറ്റൊരു മുഖം എന്തൊക്കെയോ പറഞ്ഞിട്ട് ഏജൻസിയുടെ മറ്റൊരു മുഖമാണെന്നൊക്കെ. ഏത് ഏജൻസി? എനിക്ക് അങ്ങനൊരു എനിക്ക് ഞാനൊരു ഏജൻസിയുടെയും പാർട്ടല്ല. ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയ ഒരാളാണ്. എനിക്ക് ഒരു ഏജൻസിയുടെ ഭാഗമാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യണ്ട എന്ന് തോന്നും സത്യം പറഞ്ഞാൽ. ഇയാളുടെ തന്നെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്, അതെനിക്ക് ഭയങ്കര ഇച്ചിരി ഒന്ന് എനിക്ക് ഇതായിപ്പോയി. കാരണം ഇവരെല്ലാം ഏജൻറ്റുമാരോ യൂട്യൂബ് വർക്കേഴ്സാണ്, ശ്രദ്ധിക്കുക, ഇവരുടെ വാക്കുകൾ പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഓക്കെ, അതൊക്കെ കുറച്ചും കൂടി മാന്യമായ മെസ്സേജുകളാണ്. പക്ഷേ മറ്റേ പുള്ളി എന്നെ താഴെ വന്ന് കമൻറ്റ് ഇട്ടത്, മലയാളിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അവരുടെ കാശടിച്ചു മാറ്റി ചെയ്യുന്ന നിങ്ങളെപ്പോലെയുള്ള യൂട്യൂബർമാർക്ക് അർബുദം പിടിപെടാതെ നോക്കി. അത് അർബുദം എന്നല്ല പറയുന്നത്, അതിൻ്റെ ഇടയിൽ വേറൊരു വാക്കുണ്ട്, അത് ഞാനിപ്പം പബ്ലിക്കായിട്ട് പറയുന്നില്ല. അതെന്തിനാണ്? അത് മാന്യനായൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ എന്നുള്ളൊരു ഇതോടുകൂടിയാണ് അയാൾ ആ കമൻറ്റ് ഇടുന്നെങ്കിൽ ഓക്കെ, നമുക്കത് അംഗീകരിക്കാം. പക്ഷേ അതിനിടയിൽ ഇടുന്ന വാക്കുകളാണ്, അതെന്തിനാണ് അങ്ങനത്തെ, ഞാനത് എടുത്ത് പറയാൻ കാരണം ഒരു സ്ത്രീ ആയതുകൊണ്ട് എന്തും പറയാമെന്നുള്ളൊരു ധാരണയുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് വെറുതെ പുള്ളിക്ക് അങ്ങനെ ഇട്ടാൽ മതിയല്ലോ, യൂട്യൂബർമാർക്ക് അർബുദം പിടിപെടാതെ നോക്കാം, അത് മതിയല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു വാക്ക് എന്തിനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്? ഞാൻ ഈ പറയുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്നോ ഞാൻ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചിട്ട് ഞാൻ പറ്റിച്ചിട്ടുള്ള ആളാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, ഞാൻ ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന ഈ കമൻറ്റിനൊക്കെ ഞാൻ ഓക്കെ. പക്ഷേ ഇന്ന് വരെ ഞാൻ ആരെയും ഞാൻ ഒരു ഒരു പൈസ പോലും വാങ്ങിച്ച് പറ്റിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. എന്തിനാണ് ഇങ്ങനത്തെ കമൻറ്റ്സ് ഇടുന്നതെന്ന് പോലും എനിക്കറിയില്ല. എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തൊരു കമൻറ്റാണ്. കാരണം ഒന്നും ചെയ്യാതെ ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം കേൾക്കേണ്ടി വരുന്ന കമൻറ്റുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു ഒരളിയനുണ്ട്. ആ അളിയൻ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നോട് I love you ഒക്കെ പറഞ്ഞു. പുള്ളി നാട്ടിലാണ്, പുള്ളി ഞാൻ വന്നിട്ട് പുള്ളി കല്യാണം കഴിക്കാമെന്ന്. അതൊക്കെ ഓക്കെ, നമുക്ക് ഓക്കെ എന്നല്ല, അതൊക്കെ ഞാൻ വെറുതെ ഫണ്ണിയായിട്ട് മാത്രമേ ഞാനത് എടുക്കുന്നുള്ളൂ. അത് ഒന്നും നമ്മൾ കാര്യമാക്കുന്നേ ഇല്ല. പക്ഷേ ഇതുപോലത്തെ കമൻറ്റ്സ് വരുമ്പോൾ നമുക്കത് കുറച്ചും കൂടി നമുക്ക് എന്താ കുറച്ചും കൂടി മാന്യമായിട്ട്, ഇപ്പം ഓക്കെ അവർക്ക് പറയണമെങ്കിൽ പറയാം, പക്ഷെ അത് കുറച്ചും കൂടി മാന്യമായ സഭ്യമായ ഭാഷയിൽ അവർക്കത് പറയാം, കമൻറ്റായിട്ടിടാം. അല്ലാതെ ഇത്തരം ഫേക്ക് I ഡിന്ന് വന്നിട്ട് ഇത്തരം ഒരുമാതിരി മറ്റേ, അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സഹായിക്കാൻ തോന്നുന്നവർ തോന്നുന്ന, ഇപ്പം എനിക്ക് ഒരാൾ മെയിൽ അയച്ചാൽ എനിക്ക് അയാൾക്ക് റിപ്ലൈ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കമൻസൊക്കെ വരുമ്പോൾ നാളെ ഇവരൊക്കെ തന്നെ നമ്മളെ തിരിച്ച് പറയുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. ഞാൻ അതുകൊണ്ട് ഞാൻ കുറേ ഞാൻ റീതിങ്ക് ചെയ്തു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇതുപോലെ കമൻറ്റ്സ് വരും, അത് അത് പോസിറ്റീവായിട്ട് മാത്രം, പോസിറ്റീവ് കമൻറ്റ്സ് മാത്രം എടുക്കുക, നെഗറ്റീവ് കമൻറ്റ്സ് തള്ളിക്കളയുക എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ഇടാം. കമൻസിലൊന്നും നമ്മൾ ഒരു കമൻറ്റിലൊന്നും തീരുന്നല്ലല്ലോ നമ്മുടെ ജീവിതവും ഇതൊന്നും. ഞാനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ്. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ തീരില്ല. എന്നാൽ പോലും നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഫീൽഡ് നമ്മൾ നിർത്തണോ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ എന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരൊഴിച്ചാൽ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. എനിക്ക് ഒരുപാട് മെയിലുകൾ വരുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ്, പോസിറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഒത്തിരി പോസിറ്റീവ് കമൻറ്റ്സ് നമ്മുടെ എൻ്റെ എല്ലാ വീഡിയോയിലും വന്ന് പോസിറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇവരൊന്നും എനിക്ക് അറിയാൻ പോലും പാടില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അത് എന്താ അതൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജി തന്നെയാണ് നമുക്ക് തരുന്നത്, ഭയങ്കര മോട്ടിവേഷനാണ്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും thanks ഉണ്ട്. ഒരായിരം നന്ദി ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. കാരണം ഇങ്ങനത്തെ കമൻറ്റ്സ് ഇടുന്നവർ അത് അവരുടെ ഫേക്ക് I D ആയിരിക്കും, എന്നാൽ പോലും കമൻറ്റ്സ് ഇടുന്നവർ ജസ്റ്റ് ഒന്ന് പറയുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിലാർക്കും ബാഡാവരുത്. കാരണം ഞാൻ ഈ ചാനലിൽ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. വീണ്ടും വീണ്ടും ഞാൻ thanks പറയുകയാണ്. ഞാൻ എന്തായാലും ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ കമൻറ്റ്സ് കൊണ്ട് ഞാൻ എന്തായാലും നിർത്തിപ്പോവില്ല. ഞാൻ മുന്നോട്ട് തന്നെ പോകാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.